വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനെ എത്തിച്ച് തെളിവെടുപ്പുടൻ എന്ന വാർത്ത വരുന്നുണ്ട്. രാവിലെ തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചതെങ്കിലും അഫാന് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. പിതൃമാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് തെളിവെടുപ്പ്. പാങ്ങോട് സ്റ്റേഷന് മുന്നിൽ നിന്നും ഷഫീദ് റാവുത്തർ, കൊല്ലപ്പെട്ട സൽമ ബീവിയുടെ വീട്ടിൽ നിന്നും മേഘന മുരളിയാണ് അതിന്റെ വിവരങ്ങൾ. ആദ്യം ഷഫീദിലേക്ക് പോകുന്നു. ഷഫീദ്, രാവിലെ എന്താണ് ദേഹാസ്വാസ്ഥ്യം, തലകറങ്ങി വീഴൽ ഒക്കെ ഒരു ചെറിയ ഉടായ്പാരും തോന്നുന്നു അല്ലേ? മെഡിക്കൽ പരിശോധനയിൽ കാര്യമായി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഹഷ്മി, ഉഡായിപ്പെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കൂടി അത് കാര്യപ്പെട്ട ഒന്നല്ല എന്ന് ഇവിടുത്തെ നമ്മുടെ ഇവരെ ഇയാളെ പരിശോധിച്ച കല്ലറ താലൂക്ക് ആശുപത്രിയിലെ ആളുകൾ തന്നെ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഡോക്ടേഴ്സ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ 3 ദിവസമായി അഫാൻ ഈ പോലീസിന്റെ കസ്റ്റഡി ഇതിനപ്പുറത്തേക്ക് ഈ മെഡിക്കൽ കോളേജിലെ ചികിത്സ കഴിഞ്ഞ് നേരെ ജയിലിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിനുശേഷമാണ് പോലീസ് പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് ഇയാളെ ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൊണ്ടുള്ള ഒരു രക്തസമ്മർദ്ദം വേരി ചെയ്തതാകാം എന്നുള്ളതാണ് നിലവിലിപ്പോൾ പറയുന്നത്. പക്ഷേ കാര്യപ്പെട്ട ഒരു കുഴപ്പവും അഫാനില്ല എന്ന് പോലീസ് മെഡിക്കൽ പരിശോധനയോട് ഉറപ്പിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇപ്പോൾ ആറ്റിങ്ങൽ DYSP ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ, അതായത് പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിലവിലിപ്പോൾ അഫാൻ ഇരിക്കുന്ന കേസ്, അത് സൽമാ ബീവിയെ, പിതൃമാതാവായിട്ടുള്ള സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസാണ്. ആ കേസിൽ തെളിവെടുപ്പ് നടത്തും. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് 2.5 കിലോമീറ്റർ അപ്പുറം താഴെ പാങ്ങോട് ജുമാ മസ്ജിദിന് സമീപത്തായിരുന്നു സൽമാ ബീവിയുടെ വീട്. അവിടേക്കാണ് ഈ സംഭവ ദിവസം അഫാൻ ആദ്യ കൊലപാതകത്തിനായി എത്തുന്നത്. അമ്മയെ വെഞ്ഞാറമൂട്ടിലെ വീട്ടിൽ വെച്ച് ആദ്യമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും മാതാവ് കൊല്ലപ്പെട്ടിരുന്നില്ല, ഷെമി കൊല്ലപ്പെട്ടിരുന്നില്ല. അതിനുശേഷമാണ് ഇവിടേക്ക് എത്തുന്നത്. ഇതിന്റെ ക്രൈം മോട്ടീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാലയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ആ കൊലപാതകം എന്നുള്ള കാര്യം ഇന്നലെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം അഫാനെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പോലീസിനോട് കുറ്റസമ്മത മൊഴിയിലടക്കം അഫാൻ സമ്മതിച്ചിട്ടുമുണ്ട്. ചില കാര്യങ്ങൾ, വൈകാരികമായ ചില കാര്യങ്ങൾ കൂടി അയാൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് രാവിലെ 7:30 മുതൽ 9:30 വരെയുള്ള സമയത്തിനിടയിൽ തെളിവെടുപ്പ് നടത്തുമെന്നാണ് പോലീസ് ആദ്യം അറിയിച്ചതെങ്കിലും 6:45 അഫാൻ ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അയാൾക്ക് കുറച്ചുകൂടി വിശ്രമം അനുവദിച്ചു. അതിനുശേഷമാണ് ഈ തെളിവെടുപ്പിലേക്ക് പോലീസ് കടക്കുന്നത്. നമുക്കറിയാം ഹഷ്മി, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ജുമാ ദിവസമാണ്. അപ്പോൾ ഈ ജുമാ മസ്ജിദിൽ സ്വാഭാവികമായും വലിയ ആൾക്കൂട്ടം അത് പോലീസ് പ്രതിഷേധിച്ചിരുന്നു. ആൾക്കൂട്ടം ഒരു പ്രതിഷേധമായി മാറുമോ എന്നുള്ള ആശങ്ക പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഈ വെള്ളിയാഴ്ച ദിവസമായിരുന്നിട്ടും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ ഓഫീസിൽ ഒരു മീറ്റിംഗ് ഒക്കെ കൂടി. അതിനുശേഷം ഇപ്പോൾ ആറ്റിങ്ങൽ ഡിവൈഎസ്പി തന്നെ നേരിട്ട് പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പാങ്ങോട് SHO ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അല്പസമയത്തുള്ള അഫാനുമായി താഴെ പാങ്ങോട്ടെ സൽമാബിയുടെ വീട്ടിലേക്ക് എത്തും എന്നുള്ളത് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. അവിടെ സമയം കൂടുതൽ എടുത്തില്ലെങ്കിൽ മാത്രം വെഞ്ഞാറമൂട്ടിലേക്ക് കൂടി തെളിവെടുപ്പിന് കൊണ്ടുപോകും. കാരണം ഈ ക്രൈമിന് മോട്ടീവായിട്ടുള്ളത് മാലയായിരുന്നു. ആ മാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കൊലപാതകമായിരുന്നു. അപ്പോൾ ഈ മാല പണയം വെച്ച സ്ഥലത്ത് ഉൾപ്പെടെ പോലീസിന് തെളിവെടുപ്പ് നടത്തണം. അതൊരു പക്ഷേ ഇന്ന് തന്നെ നടത്തും, സമയമുണ്ടെങ്കിൽ ഇന്ന്, അതല്ലെങ്കിൽ നാളെ എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്ന കാര്യം. മാത്രവുമല്ല, ഈ കൊലപാതകങ്ങൾക്കിടയിൽ അസാധാരണമായ ഒരു സംഭവം കൂടി അഫാൻ നടത്തിയിരുന്നു. അത് ഈ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം അത് ഈ കടം വാങ്ങിച്ച ചിലർക്ക് ഇട്ടുകൊടുത്തു, CDMA വഴി ഇട്ടുകൊടുത്തു, CDMA വഴി ഇട്ടുകൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും തെളിവെടുപ്പ് പോലീസിന് നടത്തണം. പക്ഷേ ഈ രണ്ട് സ്ഥലങ്ങളിലെയും തെളിവെടുപ്പ് ഈ ആദ്യ സ്ഥലം പ്രധാന ക്രൈം സ്പോട്ടായ ഈ കൊലപാതകം നടന്ന വീട്ടിലെ തെളിവെടുപ്പിന് ശേഷം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥനായ പാങ്ങോട് SHOയും അതേപോലെ തന്നെ ആറ്റിങ്ങൽ DYSP ഉൾപ്പെടെയുള്ളവരും ഒരു പക്ഷേ അഫാനെ വീണ്ടും ഒരു അവസാനഘട്ട ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയായിരിക്കാം. അവർക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ, അതല്ലെങ്കിൽ അഫാൻ ഈ വെഞ്ഞാറമൂട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള യാത്രകൾ നടത്തിയ ചില ഇടപാടുകൾ അടക്കം സംബന്ധിച്ച പാങ്ങോട് പോലീസിനും ചില കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നടത്തും. അതിനുശേഷം നാളെ വൈകിട്ട് 4 മണി വരെയാണ് ഈ കസ്റ്റഡി കാലാവധിയുള്ളത്. അതിനുശേഷം വീണ്ടും കോടതിയിൽ മടക്കി പിന്നീട് വെഞ്ഞാറമൂട് പോലീസ് വളരെ പ്രധാനപ്പെട്ട രണ്ട് കേസുകൾ, അതിലൊന്ന് സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയ കേസ്, രണ്ട് പിതൃ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസും കസ്റ്റഡിയിൽ വാങ്ങും. SKN.
Okay, Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.